രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ് ഈ ഒരു റോഡിനായിട്ട് മുഖ്യമന്ത്രി പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത്. നാല് വർഷമായിട്ടും കോൺട്രാക്ടറിനെ കോൺട്രാക്ടർ എടുത്ത ഹൈദരാബാദ് ആസ്ഥാനമായുള്ള കമ്പനിയുടെയും കെ എസ് ടി പി ഉദ്യോഗസ്ഥരുടെയും കുറ്റകരമായ അനാസ്ഥയുടെ ബാക്കി പത്രമാണ് ബാക്കി പത്രമായാണ് ഇത്രത്തോളം ജനങ്ങൾക്ക് ഈ തെരുവിലിറങ്ങേണ്ടി വന്നത്, ഇത്രത്തോളം ജനങ്ങൾക്ക് ദുരിതം അനുഭവിക്കേണ്ടി വന്നത്. നിരവധി പേരുടെ ജീവൻ നഷ്ടമായി, ഗർഭഛിദ്രം നടത്തേണ്ടി വന്നു. എല്ലാം ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ യാത്ര ചെയ്ത് ജനങ്ങൾ നേരിട്ട തിക്ത അനുഭവങ്ങളാണ്. നിരവധി യോഗങ്ങൾ വിളിച്ചു, നിരവധി തവണ ഈ സമരമുഖങ്ങൾ പല രീതിയിലുള്ള സമരങ്ങളുമായി സംഘടനകൾ തെരുവിലിറങ്ങി. എന്നിട്ടും നാല് വർഷമായിട്ട് തുടരുന്ന കുറ്റകരമായ അനാസ്ഥ, ജനങ്ങൾക്ക് ജനങ്ങളെ ജനങ്ങളുടെ ദുരിതത്തെ തിരിച്ചറിയാതെ കരാർ കമ്പനി നടത്തിയ കുറ്റകരമായ അനാസ്ഥ, അതിന് കൂട്ടുനിന്ന കെ എസ് ടി പി ഉദ്യോഗസ്ഥർ, ഇവരൊക്കെ ഈ ഒരു സമരത്തിന്, ഈ ഒരു ജനകീയ മുഖമായി മാറിയ സമരത്തിന് മറുപടി പറയേണ്ടി വരും. നാല് വർഷമായിട്ട് തുടരുന്ന കുറ്റകരമായ അനാസ്ഥയ്ക്ക് കെ എസ് ടി പി ഉദ്യോഗസ്ഥരും ഈ കരാർ ഏറ്റെടുത്ത ഹൈദരാബാദ് ആസ്ഥാനമായുള്ള കമ്പനിയും മറുപടി പറയേണ്ടി വരും. കാരണം നാല് വർഷത്തോളമായിട്ട് പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെ നടക്കുന്ന റോഡ് നവീകരണം ഇങ്ങനെ ഇഴഞ്ഞ് ഇഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തവണ കരാർ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്തെങ്കിലും കോടതി ഉത്തരവ് വാങ്ങിച്ച് വീണ്ടും അവർ പണിയിലേർപ്പെടുകയായിരുന്നു.
പ്രതികരിക്കൂ നാട്ടാരെ, പ്രതിഷേധിക്കൂ നാട്ടാരെ, പ്രതിഷേധിക്കൂ നാട്ടാരെ, റോഡ് സമരം സിന്ദാബാദ്, റോഡ് സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്. ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, ഒഴിഞ്ഞു മാറി നടക്കുന്ന, ഒഴിഞ്ഞു മാറി നടക്കുന്ന കെ എസ് ടി പി അധികാരികളെ, കെ എസ് ടി പി അധികാരികളെ, ഞങ്ങളുടെ സമരം നാളേക്ക്, ഞങ്ങളുടെ സമരം നാളേക്ക്, കെ എസ് ടി പി ഓഫീസിലേക്ക്, റോഡ് സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നൂറ്റി നാൽപ്പത്തിനാല് കോടിക്ക് കരാറെടുത്ത നമ്മുടെ റോഡ്, കരാറെടുത്ത നമ്മുടെ റോഡ്, ടെൻഡർ പിടിച്ച കരാറ് കമ്പനി, ടെൻഡർ പിടിച്ച കരാറ് കമ്പനി, കുഴിയിലും കണ്ണിലും പൊടിയിട്ട്, കുടി കുഴിയിലും കണ്ണിലും പൊടിയിട്ട്, വാഹനോട്ടം ദുസ്സഹമാക്കി, വാഹനോട്ടം ദുസ്സഹമാക്കി. അധികാരികളെ വെല്ലുവിളിച്ചു, അധികാരികളെ വെല്ലുവിളിച്ചു, കോടതി വിധിയും വാങ്ങിച്ച്, കോടതി വിധിയും വാങ്ങിച്ച്.
കേവലം ഒരു മുപ്പത് കിലോമീറ്റർ, അതായത് പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള മുപ്പത് കിലോമീറ്റർ ദൂരം, ആ ഒരു മുപ്പത് കിലോമീറ്റർ ദൂരം റോഡ് നവീകരിക്കുന്നതിനാണ് ഈ ഇത്തരത്തിലുള്ള നാല് വർഷം എടുത്തത്. കാരണം ഒന്നര വർഷം കൊണ്ട് തീരാവുന്ന ഒരു റോഡ് പണിക്കാണ് ഇത്രത്തോളം വർഷം നീട്ടിക്കൊണ്ടുപോയിട്ട് ജനങ്ങളെയും ഇതുവഴി യാത്ര ചെയ്തവരെയും രോഗികളെയും ഗർഭിണികളെയും എന്ന് വേണ്ട എല്ലാവരെയും ഒരേ സമയം ബുദ്ധിമുട്ടിച്ച് ഇത്രത്തോളം ബുദ്ധിമുട്ടിച്ച് നടത്തിയ റോഡ് പണിയുടെ തിക്ത അനുഭവമാണ് ഇത്രത്തോളം ജനങ്ങൾ സമരമുഖവുമായി, ജനകീയ സമരമുഖവുമായി തെരുവിലിറങ്ങേണ്ടി വന്നത്. അത്രത്തോളം എത്തിച്ചത് ഈ കരാറ് കമ്പനിയും അതിൻ്റെ ഉദ്യോഗസ്ഥരുമാണ്. ഈ കരാറ് കമ്പനിയും അവരുടെ ഉദ്യോ ഉദ്യോഗസ്ഥരുമാണ്. അതിന് മറുപടി പറഞ്ഞേ മതിയാവൂ. ഇത്രത്തോളം ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തിയതിന് മറുപടി പറഞ്ഞേ മതിയാവൂ. എന്തായാലും ഒരു തവണ ടെർമിനേറ്റ് ചെയ്തതാണ്. വീണ്ടും ഈ ഒരു ഈ ഒരു കരാർ കമ്പനി, ഹൈദരാബാദ് ആസ്ഥാനമായുള്ള കരാർ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്തുകൊണ്ടുള്ള കെ എസ് ടി പി ഡയറക്ടറുടെ ഉത്തരവുണ്ടായിരുന്നു. എന്നിട്ട് പോലും വീണ്ടും അവർ എന്നിട്ട് പോലും വീണ്ടും അവർ ആ ഒരു വീണ്ടും അവർ കരാർ ഏറ്റെടുത്ത് വീണ്ടും അവർ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ കരാർ ഏറ്റെടുത്ത് അവർ റോഡ് പണി തുടങ്ങുക. എന്തായാലും ആളുകൾ നിരവധി പേരാണ് ഈ ഒരു റോഡിന്റെ ദുരിതം പേറുന്നത്. എത്രത്തോളം ദുരിതമുണ്ട് ഇതുവഴി യാത്ര ചെയ്യുന്നത്?
ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് പോവുക. ഇത് കണ്ടില്ലേ, അവ പെരിന്തൽമണ്ണ നിന്ന് രാമന്തോൾ വരെ എത്തണം എന്നുണ്ടെങ്കിൽ മണിക്കൂറുകൾ വേണം. അതന്നെ പ്രശ്നം.
ഈ സമരത്തിന് സപ്പോർട്ട്
പിന്നെന്താ?
തീർച്ചയായും ജനങ്ങളുടെ ഏറെക്കാലത്തെ ഒരു യാത്രാ ദുരിതം, നാല് വർഷത്തോളമായി തുടരുന്ന ഈ ഒരു യാത്രാ ദുരിതമാണ് ഇത്തരത്തിൽ ജനങ്ങളെ സംയുക്ത സമര സമിതിയെ മറ്റൊരു സമരമുഖവുമായി തെരുവിലേക്ക് ഇറങ്ങാൻ നിർബന്ധമാക്കിയത്. എന്താണ് ഈ ഒരു റോഡിനെ കുറിച്ച് പറയാനുള്ളത്?
ഇതിനെ പറ്റിയിട്ട് എന്താ പറയണേ, നിങ്ങൾ ഇവിടുന്ന് പ്ലാമന്തോൾ വരെ ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു അഞ്ചാറ് വർഷമായിട്ട് ഞങ്ങളിത് അനുഭവിക്കുകയാണ്. ഇപ്പം ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് കട തുറക്കേണ്ടത് ഒമ്പതേ മുക്കാലായി, എനിക്ക് എത്താൻ പറ്റില്ല. എത്ര അപകടങ്ങൾ അവിടെ ഡെയിലി ഉണ്ടാവണമെന്നറിയോ? ആരോട് പറയാനാ? നമ്മളിവിടുത്തെ എം എൽ എനെ ഞാൻ പേഴ്സണലി വിളിച്ച് പറയുന്നത്, പക്ഷെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഈ ഉപരോധം കൊണ്ട് വല്ലതും നടക്കുന്നു തോന്നുന്നത് എനിക്കിതാവുന്നില്ല. കുറേ കാലം ഇതിങ്ങനെ തന്നെ ആയിട്ട്.
ഇപ്പോൾ ഒരു ജനകീയ മുഖമായാണ് ഈ ഉപരോധം. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും തെരുവിലിറങ്ങിയിരിക്കുകയാണ് ഈ റോഡിന് വേണ്ടി.
അതെ, ഇനിയെങ്കിലും നന്നായി കഴിഞ്ഞാൽ ഇവിടുത്തെ ജന നമ്മൾ നികുതി കൊടുത്തിട്ട് അധികാരത്തിലെത്തുന്ന ഭരണവർഗത്തിന് ഇതിനെ പറ്റിയിട്ട് ഒരു ധാരണയില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത്ര എനിക്കിതിനെ പറ്റിയിട്ട് പറയുള്ളൂ.
ഇതാണ് ഗതികെട്ട ഈ റോഡിലൂടെയുള്ള യാത്ര ചെയ്യുന്ന യാത്രക്കാരായ ജനങ്ങളുടെ ഗതികെട്ട ജനങ്ങളുടെ പ്രതികരണമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രത്തോളം അവർ ആ, ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു മുപ്പത് കിലോമീറ്റർ കേവലം ഒന്നര വർഷം കൊണ്ട് ആ, ടാർ ചെയ്ത് ആ, ന- യാത്രായോഗ്യമാക്കാവുന്ന ഒരു റോഡ് മുപ്പത് വർഷം കൊണ്ട് ഈ വിധമാക്കിയത് ഈ കരാർ ഏറ്റെടുത്ത കമ്പനിയും ഉദ്യോഗസ്ഥരുമൊക്കെ ചേർന്ന് കളിച്ച കുറ്റകരമായ അനാസ്ഥ തന്നെയാണ്. അവരുടെ ഒരു കുറ്റകരമായ അനാസ്ഥ തന്നെയാണ് ഈ ഒരു ഈ ഒരു ദിന ഇത്രത്തോളം ഒരു ആ, ബുദ്ധിമുട്ട് ജനങ്ങൾക്ക്, ദുരിതം ജനങ്ങൾക്ക് സമ്മാനിച്ചത്.
കരാറെടുത്ത കമ്പനിയെ എത്രയും പെട്ടെന്ന് പിരിച്ചുവിട്ട് നല്ലൊരു കരാർ കമ്പനിയെ ഈ വർക്ക് ഏൽപ്പിക്കൂ. കെ എസ് ടി പിയുടെ ശ്രദ്ധയിലേക്ക്, കെ എസ് ടി പി ശ്രദ്ധയിലേക്ക്, എത്രയും പെട്ടെന്ന് ഈ കമ്പനിയെ പിരിച്ചുവിട്ട് പിരിച്ചുവിട്ട് നല്ലൊരു കമ്പനിയെ ഏൽപ്പിക്കൂ, നല്ലൊരു കമ്പനിയെ ഏൽപ്പിക്കൂ. ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്, റോഡ് സമരം സിന്ദാബാദ്, റോഡ് സമരം സിന്ദാബാദ്. നൂറ്റി നാൽപ്പത്തിനാല് കോടിക്ക്, നൂറ്റി നാൽപ്പത്തിനാല് കോടിക്ക് കരാറെടുത്ത നമ്മുടെ റോഡ്, കരാറെടുത്ത നമ്മുടെ റോഡ്, ടെൻഡർ പിടിച്ച കരാർ കമ്പനി.